അപ്പോഴേ തുടക്കത്തിൽ തന്നെ കേക്ക് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുന്നവരാണെങ്കിലേ ഈ റെസിപ്പി ഉറപ്പായി ഒന്ന് ട്രൈ ചെയ്യണേ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ബേസിക് സ്പോഞ്ചിൻ്റെ റെസിപ്പിയാണ്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും പാലും ഓയിലും ബട്ടർ മിൽക്കും കോൺഫ്ലോറും ഒന്നുമില്ലാതെയാണ് നമ്മൾ ഈ ഒരു കേക്ക് റെസിപ്പി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിത് നല്ല ഹൈറ്റിലും നല്ല സോഫ്റ്റുമായിട്ടാണ് നമുക്ക് ഈ ഒരു ബേസിക് സ്പോഞ്ച് കിട്ടിയിരിക്കുന്നത്. ഇത് ക്രീം വെച്ചും ക്രീം ഇല്ലാതെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്കിത് പുറത്തേക്ക് ക്രീം വെച്ച് സെയിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബേസിക് സ്പോഞ്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഒരു മുട്ട മുഴുവനും ഒഴിക്കുക. കൂട്ടത്തിൽ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു മുട്ടയുടെ വെള്ളയാണ്. മുട്ട മാത്രമേ ഈ സമയത്ത് ബീറ്റ് ചെയ്യാവുള്ളൂ. മുട്ടയുടെ കൂട്ടത്തിൽ പൊടിച്ച പഞ്ചസാരയും വാനില എസൻസും ഒന്നും ചേർക്കരുത്. ഒരു മുട്ട, ഒരു മുട്ടയുടെ വെള്ള, ഇത് കണക്ക് വേണം മുട്ട ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ ക്രീമി രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബൗളിൻ്റെ അരഭാഗത്തോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സ്പാച്ചിലേക്കും കൂടി ഒന്ന് എടുത്ത് കാണിക്കാമേ. ഇത് മുട്ട മാത്രമാണ് നമ്മളിപ്പോൾ ബീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ബേസിക് സ്പോഞ്ചിൽ എപ്പോഴും പൊടിച്ച പഞ്ചസാര തന്നെ ഉപയോഗിക്കണം. 1/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാമേ. ഇത് എത്രത്തോളം പതപ്പിക്കാമോ നമുക്ക് അത്രത്തോളം നമുക്ക് ഈ മുട്ടയും പൊടിച്ച പഞ്ചസാരയും കൂടെ ഒന്നും കൂടെ പതപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് ഏകദേശം ഇതേപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി വേണം നമുക്കിതിൻ്റെ അകത്തോട്ട് വാനില എസൻസും അതുപോലെ തന്നെ 2-3 ഡ്രോപ്സ് റെഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കണം. റെഡ് വെൽവെറ്റ് കേക്കല്ലേ, അപ്പോൾ നമുക്ക് റെഡ് കളറും കൂടെ ചേർത്തിത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാമേ. ഇനി നമുക്ക് ബീറ്റർ മാറ്റിയിട്ട് മൈദ മിക്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മൈദ മിക്സ് 1/4 കപ്പ് മൈദയും പ്ലസ് 2 ടേബിൾ സ്പൂൺ മൈദ, അതിൽ നിന്നും അര ടേബിൾ സ്പൂൺ മൈദ മാറ്റിയിട്ട് അര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിസ്കിന് ഇത് കണക്കൊന്നും പതുക്കെ പതുക്കെ വിസ്ക് ചെയ്ത് കൊടുക്കാമേ. ഈ ബാറ്റർ എത്രത്തോളം സിൽക്കി നല്ല സ്മൂത്തായിട്ടാണ് നമുക്ക് കിട്ടുന്നതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിപ്പോൾ സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് അടിയിൽ മൈദയുടെ കട്ടകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് കണക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി കേക്ക് ടിന്നിലോട്ട് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബാറ്ററാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ബേസിക് സ്പോഞ്ചാണ്. മുകൾ ഭാഗം നല്ല ഹൈറ്റിലൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കേക്കിൻ്റെ മുകൾ ഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒട്ടും ഒട്ടലുകളൊന്നും നമ്മുടെ ഈ കേക്കിൻ്റെ മുകളിൽ വന്നിട്ടില്ല. സൈഡ് ഭാഗമൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തുടക്കക്കാർ ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ. ഇതിനു മുന്നേ ഞാൻ ചോക്ലേറ്റിൻ്റെയും അതുപോലെ തന്നെ വാനിലയുടെയൊക്കെ ബേസിക് സ്പോഞ്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതൊന്ന് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ കേക്ക് ജെല്ല് വെച്ചിട്ടുള്ള റെസിപ്പികളുടെ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല വെറൈറ്റിയിൽ തന്നെ ഞാൻ ബേസിക് സ്പോഞ്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.